idukki പാർക്കിൽ കടുവ ഇറങ്ങിയതായി അഭ്യൂഹം. വനംവകുപ്പും പോലീസും സ്ഥലത്ത് പരിശോധന നടത്തി. ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയിട്ടും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് പുലർച്ചെ 3:30-ന് മലപ്പുറത്തു നിന്നും കുമളിയിലേക്ക് ചരക്കുമായി പോയ ലോറിയുടെ ഡ്രൈവറാണ് കടുവയെ കണ്ടതായി പാർക്കിലെ സെക്യൂരിറ്റി ഗാർഡിനെ വിവരം അറിയിച്ചത്.
idukki ഐഡിയ ഗ്രൗണ്ടിന് സമീപമുള്ള പാർക്കിലാണ് കടുവ ഇറങ്ങിയതായി പറയുന്നത്. ഇന്ന് പുലർച്ചെ 3:30 കൂടി മലപ്പുറത്ത് നിന്നും കുമളിയിലേക്ക് ചരക്കുമായി പോയ ലോറിയുടെ ഡ്രൈവർ മലപ്പുറം സ്വദേശി റിൻഷാദാണ് കടുവയെ കണ്ടതായി പാർക്കിലെ സെക്യൂരിറ്റിയെ വിവരമറിയിച്ചത്. തന്റെ വാഹനത്തിന്റെ മുൻപിൽ കൂടി കടുവ പാർക്കിനുള്ളിലേക്ക് കയറിപ്പോയി എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. സെക്യൂരിറ്റി ഗാർഡ് വനംവകുപ്പിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും idukki പോലീസും സ്ഥലത്തെത്തി ആദ്യഘട്ട പരിശോധന നടത്തി. തുടർന്ന് ഡ്രോൺ ഉപയോഗിച്ചും മേഖലയിൽ പരിശോധന നടത്തിയെങ്കിലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഡ്രൈവറുടെ മൊഴി അനുസരിച്ച് പരിസര പ്രദേശങ്ങളിൽ പരിശോധിച്ചിട്ടും കടുവയുടെ കാൽപ്പാടുകളൊന്നും തന്നെ കണ്ടെത്തുവാനും കഴിഞ്ഞില്ല.
ഇന്ന് വെളുപ്പിന് 2 മണിക്ക് റിൻഷാദ് എന്ന് പറയുന്നതാണ്, മലപ്പുറം സ്വദേശിയാണ്. അദ്ദേഹം കുമളിക്ക് പോകുന്ന വഴിക്ക് വണ്ടി ആയിട്ട് ലോഡുമായിട്ട് പോകുന്ന വഴിക്കായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് കടുവ സാമാന്യമല്ല ഒരു മൃഗം കടന്നു പോകുന്നതായിട്ട് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അത് പ്രകാരം അവിടുത്തെ സെക്യൂരിറ്റി, idukki പാർക്കിലെ സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞനുസരിച്ച് അവിടുന്ന് നമ്മൾ റേഞ്ച് ഓഫീസറും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും സ്റ്റാഫും എല്ലാവരും കൂടെ വന്ന് പരിശോധന നടത്തി. ആ കൂട്ടത്തിൽ ഇടുക്കിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ജീവനക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിയിൽ ഒരു ഡ്രോണൊക്കെ ഉപയോഗിച്ചൊരു പരിശോധനയൊക്കെ നടത്തിയായിരുന്നു. പക്ഷെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഇപ്പം ഞങ്ങൾ പല ടീമായിട്ട് കയറി പാർക്കിൻ്റെ ഏരിയ എല്ലാം പരിശോധന നടത്തിയിട്ടുണ്ട്. നിലവിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. പഗ് മാർക്കുകളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഇതാണ് നിലവിൽ എന്താണെന്നോ ജീവി ഉണ്ടെന്നോ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതാണ് നിലവിലത്തെ അവസ്ഥ.
idukki ജില്ലാ ആസ്ഥാനത്തെ പല മേഖലകളിലും പുലി ഇറങ്ങിയതായി കഴിഞ്ഞ ദിവസങ്ങളിലും അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഇത് പൂച്ചപ്പുലിയാണെന്നാണ് സ്ഥിരീകരണമുണ്ടായത്. idukki പാർക്കിന്റെ പരിസരത്തെ കടുവയെ കണ്ടെന്ന അഭ്യൂഹം പരന്നതോടുകൂടി മേഖലയിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.